കർണാടക മുഖ്യമന്ത്രിയായ Siddaramaiah പ്രതിയായ പ്രമാദമായ കർണാടകത്തിലെ കേസാണ് മൂട ഭൂമി അഴിമതി കേസ്. ആ മൂട ഭൂമി അഴിമതി കേസിൽ ഇപ്പോൾ നൂറ് കോടി രൂപയോളം വില വരുന്ന സ്വത്തുക്കൾ കണ്ടുകെട്ടിയിരിക്കുകയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. ഒരു മുഖ്യമന്ത്രി പ്രതിയാകുന്ന കേസിലെ ഏറ്റവും സുപ്രധാനമായ നടപടികളിലൊന്നാണ് ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടത്തിയിട്ടുള്ളത്. കേസിലേക്ക് വരുമ്പോഴത്തേക്കും Siddaramaiah പ്രതിയായ മൂട ഭൂമി അഴിമതി കേസിൽ നൂറ് കോടി രൂപ മൂല്യം വരുന്ന തൊണ്ണൂറ്റിരണ്ട് വസ്തുക്കളാണ് ഇ ഡി കണ്ടുകെട്ടിയത്. നേരത്തെ കേസുമായി ബന്ധപ്പെട്ട് റിയൽ എസ്റ്റേറ്റുകാരും ഇടനിലക്കാരും ഉൾപ്പെടെയുള്ളവരുടെ മുന്നൂറ് കോടി രൂപയുടെ സ്വത്തുക്കൾ ഇ ഡി കണ്ടുകെട്ടിയിരുന്നു. മൈസൂരു നഗരവികസന അതോറിറ്റിയുടെ കീഴിലുള്ള ഭൂമി അനധികൃതമായി Siddaramaiah കുടുംബവും കൈക്കലാക്കി എന്നാണ് പരാതി. അത് പരാതിയുടെ ഭാഗമായിട്ടാണ് മറ്റ് പരിപാടികളുമായിട്ട് മറ്റ് അന്വേഷണങ്ങളുമായിട്ട് ദേശീയ ഏജൻസി മുന്നോട്ട് പോയത്. അതിലാണ് ആ പരാതിക്കകത്ത് കാമ്പുണ്ടെന്ന് കണ്ടെത്തുകയും മുഖ്യമന്ത്രിയുടെ ഭാര്യയുടെ പേരിലാണ് അഴിമതി നടന്ന കാര്യം കണ്ടെത്തുകയും ചെയ്തത്. ലോകായുക്ത പോലീസ് രജിസ്റ്റർ ചെയ്ത എഫ് ഐ ആർ അടിസ്ഥാനമാക്കിയുള്ള ഈ ഇ ഡിയുടെ അന്വേഷണത്തിൽ വ്യാപക സാമ്പത്തിക അഴിമതിയാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഇപ്പോൾ കണ്ടെത്തിയ ഇപ്പോൾ കണ്ടുകെട്ടിയ തൊണ്ണൂറ്റിരണ്ട് വസ്തുവകകൾ കൂടാതെ മുൻപ് നൂറ്റി അറുപത് മൂട സൈറ്റുകളാണ് ഇ ഡി കണ്ട കണ്ടുകെട്ടിയത്. കേസിൽ ഇതുവരെ നാനൂറ് കോടി രൂപയുടെ വസ്തുവകകളാണ് ടോട്ടൽ ഇ ഡി കണ്ടുകെട്ടിയിട്ടുള്ളത്. എന്നാൽ ഏറ്റവും കൂടുതൽ തുക കണ്ടുകെട്ടിയത് ഇത്തവണയാണ്, നൂറ് കോടി രൂപയുടെ അടുത്ത്. Siddaramaiah യുടെ ഭാര്യയായിട്ടുള്ള ബി എം പാർവതിക്ക് മൈസൂരിൽ ഭൂമി അനുവദിച്ചത് നിയമവിരുദ്ധമാണെന്നും ഇത് ഖജനാവിന് നാൽപ്പത്തിയഞ്ച് കോടി രൂപയുടെ നഷ്ടമുണ്ടാക്കിയെന്നും കഴിഞ്ഞ ജൂലൈ ലോകായുക്തയിൽ കർണാടകത്തിൽ നിന്നുള്ള എബ്രഹാം പരാതി നൽകിയിരുന്നു. ഈ കേസിനകത്ത് Siddaramaiah, ഭാര്യ ബി എം പാർവതി, മകൻ എസ് യതീന്ദ്ര, മൂടയിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ എന്നിവരുടെ പേരുകളിലാണ് പരാതി നൽകിയത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ തൻ്റെ സഹോദരൻ തനിക്ക് നൽകിയതാണ് എന്ന് അദ്ദേഹം അവകാശപ്പെട്ടിരുന്നു. വെച്ചാൽ Siddaramaiah അവകാശപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ തൻ്റെ സഹോദരനായ മല്ലികാർജുന തനിക്ക് സമ്മാനമായി നൽകിയ പ്രോപ്പർട്ടിയാണ്, അല്ലാതെ മൂട കേസിനകത്ത് ഭാഗമാകുന്ന പ്രോപ്പർട്ടി അല്ല എന്ന് പറഞ്ഞത്. എന്നാൽ അതിനുശേഷം പിന്നെ അദ്ദേഹം വീണ്ടും മാറിയത് ഞാൻ തിരിച്ചു കൊടുക്കാമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. സർക്കാർ നഷ്ടമുണ്ടായെങ്കിൽ ഞാൻ തിരിച്ചു കൊടുക്കാമെന്ന് പിന്നെ കൂട്ടിച്ചേർക്കുകയും ചെയ്തു. എന്തൊക്കെയായാലും ഈ കേസിനകത്ത് കാര്യമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നാൽപ്പത്തിയഞ്ച് കോടി രൂപയുടെ അഴിമതിയാണ് അന്ന് ആരോപിച്ചത്. മാത്രമല്ല അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ നാനൂറ് കോടി രൂപയുടെ സ്വത്താണ് ഇപ്പോൾ കണ്ടുകെട്ടിയിട്ടുള്ളത്. ഒരു മുഖ്യമന്ത്രി പ്രതിയായിട്ടുള്ള, കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രി പ്രതിയായിട്ടുള്ള സുപ്രധാനമായ കേസാണ് ആരെ എടുത്തന്നെ പറയാം. ഇത് കൂട്ടിച്ചേർക്കുള്ള പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഹൈക്കോടതിയിൽ നിന്ന് ഒരു വിധി ഈ പ്രതിപക്ഷത്തിന്, നമ്മുടെ സംസ്ഥാനത്ത് പ്രതിപക്ഷം തിരിച്ചടിയാകുന്നൊരു വിധി വന്നായിരുന്നു. ആ എന്ന് വെച്ചാൽ ഷോൺ ജോർജ്, പി സി ജോർജിൻ്റെ മകനായ ഷോൺ ജോർജ് മാസപ്പടി കേസിനകത്ത് ഹർജിയുമായി പോയിരുന്നു. ഹർജി പിൻവലിക്കണം അല്ലെങ്കിൽ ഹർജി തള്ളുമെന്നാണ് കോടതി വ്യക്തമാക്കിയത്. മുഖ്യമന്ത്രിയെ മുഖ്യമന്ത്രിയുടെ കുടുംബത്തെ അപകീർത്തിപ്പെടുത്താനുള്ള മറ്റൊരു ശ്രമമാണ് അത് ഹൈക്കോടതിയിൽ വ്യക്തമായിട്ട് തടയാൻ സാധിച്ചിരിക്കുന്നത്. കാരണം ന്യായം അവരുടെ ഭാഗത്തുണ്ട്. അതേസമയത്ത് കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനത്തെ കോൺഗ്രസിൻ്റെ കോൺഗ്രസിൻ്റെ തന്നെ മുഖ്യമന്ത്രി പ്രതിയായ കേസിനകത്താണ് ഇപ്പോൾ നൂറ് കോടി രൂപയുടെ സ്വത്ത് കണ്ടുകെട്ടിയിട്ടുള്ളത്. ഇതിപ്പോൾ നമ്മുടെ സംസ്ഥാനത്തായിരുന്നെങ്കിൽ ഇപ്പോൾ തെരുവിൽ കോൺഗ്രസ് ഇറങ്ങിയേനെ, വി ഡി SATHEESHAN ആഞ്ഞടിച്ചേനെ. പക്ഷേ കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രിമാർ തെറ്റ് ചെയ്യുമ്പോഴോ കേരളത്തിനകത്ത് ഇ ഡി മികച്ചത്, കേരളത്തിന് പുറത്ത് ഇ ഡി കൊള്ളത്തില്ല, കൊള്ളരാത്തതാണ് എന്നൊരു ആരോപണം, ഒരു അഭിപ്രായമാണ് കോൺഗ്രസ് എപ്പോഴും മുന്നോട്ട് വെക്കാറുള്ളത്. ആ അഭിപ്രായം തന്നെ അവർ വീണ്ടും ഇക്കാര്യം തുടരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ സുപ്രധാനമായ ചോദ്യമാണ്, മുഖ്യമന്ത്രി രാജിവെക്കണ്ടേ? കോൺഗ്രസിൻ്റെ ആ മുഖ്യമന്ത്രി രാജിവെക്കണ്ടേ? ഇതുവരെയായിട്ടും അദ്ദേഹം അവിടെ തന്നെ കടിച്ചു പിടിച്ച് കിടക്കുവാണ്. കഴിഞ്ഞ ആഴ്ച, അത് I P L ഫൈനലിന് ശേഷം ബാംഗ്ലൂരിൽ നടന്ന ദുരന്തത്തിന് ശേഷവും ഇപ്പോഴും അവിടെ ശക്തമായ രാഷ്ട്രീയ വിവാദം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഇപ്പോൾ മൂട കേസിനകത്ത് നൂറ് കോടി രൂപയുടെ പ്രോപ്പർട്ടി, നൂറ് കോടി രൂപ മൂല്യം വരുന്ന തൊണ്ണൂറ്റിരണ്ട് പ്രോപ്പർട്ടികൾ ഇ ഡി ഇപ്പോൾ കണ്ടുകെട്ടിയത്. വളരെ സുപ്രധാനമാണെന്ന് എടുത്തു പറയാം. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണെന്ന് കൂടി എടുത്ത് പറയേണ്ടിയിരിക്കുന്നു. കാര്യം I P L ഫൈനലിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ, കർണാടകത്തിൽ നിന്നുള്ള I P L ടീമായ ആർ സി ബി വിജയിച്ചു. അതിനെ തങ്ങൾക്ക് രാഷ്ട്രീയമായിട്ട് ഒരു ബൂസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമമായിരുന്നു അതിനുശേഷം പിന്നെ നടന്ന ചടങ്ങുകൾ കാണിച്ചത്. എന്നാൽ അതിനുശേഷം പിന്നെ സ്റ്റാമ്പീഡ് ഉണ്ടാവുകയും ദുരന്തമുണ്ടാവുകയും അതോടെ അത് പൊളിയുകയും ചെയ്തിരുന്നു. അതിനുശേഷം ഇപ്പോൾ അവിടെ കടുത്ത നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആർ സി ബിക്കെതിരായിട്ട് ഇപ്പോൾ കേസെടുത്തിട്ടുണ്ട്. ആർ സി ബി മാനേജർ തിരിച്ച് സർക്കാരിനെതിരായിട്ട് കേസ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ശക്തമായ ഒരു വിവാദവുമായിട്ട് മുന്നോട്ട് പോകുമ്പോഴാണ് ഇപ്പോൾ മൂടാ കേസിനകത്തും കോൺഗ്രസിന് തിരിച്ചടി വന്നുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസ് അധികാരത്തിലെത്തിക്കഴിഞ്ഞാൽ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോവുക എന്നതിൻ്റെ ഒരു ട്രെയിലറാണ് കർണാടകത്തിൽ നടക്കുന്നതെന്നാണ് അതുമായി ബന്ധപ്പെട്ട കോൺഗ്രസ് വിരുദ്ധ കക്ഷികൾ വ്യക്തമാക്കുന്നത്. എന്തൊക്കെയായാലും ശക്തമായ തിരിച്ചടിയാണ് കോൺഗ്രസിന് കർണാടകത്തിൽ കിട്ടിയിട്ടുള്ളത്. അതിൻ്റെ അലയൊലികൾ നമ്മുടെ സംസ്ഥാനത്തും ഉണ്ടാക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്.